രണ്ട് രാജാക്കന്മാർ അദ്ധ്യായം പന്ത്രണ്ട് യോവാഷ് യൂതാരാജാവ് യഹുവിൻ്റെ ഏഴാം ഭരണവർഷം യോവാഷ് വാഴ്ച് തുടങ്ങി അവൻ ജെറുസലേമിൽ നാൽപ്പത് വർഷം വാണു ബേർഷേബാക്കാരി സിബിയ ആയിരുന്നു അവൻ്റെ മാതാവ് പുരോഹിതൻ യഹോയാദായുടെ ശിക്ഷണത്താൽ യോവാഷ് കർത്താവിന് മുൻപിൽ നീതിപൂർവം വർദ്ധിച്ചു എങ്കിലും അവൻ പൂജാഗിരികൾ നശിപ്പിച്ചില്ല ജനം അവിടെ ബലിയർപ്പണവും ദൂപാർച്ചനയും നടത്തി യോവാഷ് പുരോഹിതന്മാരോട് പറഞ്ഞു കർത്താവിൻ്റെ ഭവനത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ വസ്തുക്കളുടെ വിലയും ഓരോരുത്തർക്കും നിശ്ചയിച്ചിരിക്കുന്ന തുകയും സ്വാഭിഷ്ട കാഴ്ചകളും പുരോഹിതന്മാർ തങ്ങളെ സമീപിക്കുന്നവരിൽ നിന്ന് വാങ്ങി ദേവാലയത്തിനു വേണ്ട അറ്റകറ്റപ്പണികൾ നിർവഹിക്കണം യോഗാഷിൻ്റെ ഇരുപത്തി ഭരണവർഷം വരെ പുരോഹിതന്മാർ ദേവാലയത്തിന് അറ്റകുറ്റപ്പണികൾ ഒന്നും ചെയ്തില്ല അതിനാൽ യോഗാഴ് രാജാവ് യഹോയാദായും മറ്റു പുരോഹിതന്മാരെയും വരുത്തി ചോദിച്ചു ദേവാലയത്തിന് ആവശ്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്യാത്തതുണ്ട് ഇനിമേൽ നിങ്ങളെ സമീപിക്കുന്നവർ തരുന്ന പണം നിങ്ങൾ എടുക്കാതെ അറ്റകുറ്റപ്പണികൾക്കായി വിട്ടുകൊടുക്കുവിന് അങ്ങനെ ജനത്തിൽ നിന്ന് പണം വാങ്ങി പുരോഹിതന്മാർ അറ്റകുറ്റപ്പണി ചെയ്യേണ്ടതില്ലെന്ന് തീരുമാനിച്ചു പുരോഹിതൻ യഹോയാതാം അടപ്പിൽ ഒരു പെട്ടി ദേവാലയത്തിൽ പ്രവേശിക്കുന്നവൻ്റെ വല ബലിപീഠത്തിന് സമീപം സ്ഥാപിച്ചു കർത്താവിൻ്റെ ഭവനത്തിൽ ലഭിച്ച പണം വാതിൽ കാക്കുന്ന പുരോഹിതന്മാർ അതിൽ നിക്ഷേപിച്ചു വെട്ടി നിറയുമ്പോൾ രാജാവിന്റെ കാര്യവിചാരകനും പ്രധാന പുരോഹിതനും പണം എണ്ണി സഞ്ചികളിൽ കെട്ടിവയ്ക്കുന്നു ദേവാലയത്തിലെ ജോലികളുടെ മേൽനോട്ടം വഹിക്കുന്നവരെ അവർ ആ പണം ഏൽപ്പിക്കും അവർ അത് കർത്താവിൻ്റെ ഭവനത്തിലെ മരപ്പണിക്കാർ ദേവാലയ ശില്പികൾ കൽപ്പണിക്കാർ കല്ലുപെട്ടുകാർ എന്നിവർക്ക് കൂലി കൊടുക്കുന്നതിനും അറ്റകുറ്റപ്പണികൾക്കായി തടിയും ചെത്തിയെടുത്ത കല്ലും വാങ്ങുന്നതിനും മറ്റ് ചിലവുകൾക്കുമായി വിനിയോഗിച്ചു കർത്താവിൻ്റെ ഭവനത്തിൽ വരുന്ന പണം കൊണ്ട് വെള്ളിപ്പാത്രങ്ങൾ തിരിക്കകൾ കോപ്പകൾ കാഹളങ്ങൾ സ്വർണമോ വെള്ളിയോ കൊണ്ടുള്ള മറ്റ് പാത്രങ്ങൾ ഇവയൊന്നും വാങ്ങിയില്ല കർത്താവിൻ്റെ ഭവനത്തിലെ അറ്റകുറ്റപ്പണി ചെയ്യുന്നവർക്ക് അത് നൽകി ജോലിക്കാർക്കുള്ള പണം ഏറ്റുവാങ്ങിയവർ കണക്ക് കൊടുക്കേണ്ടി കണക്ക് കൊടുക്കേണ്ടിയിരുന്നില്ല വിശ്വസ്തയോടെയാണ് അവർ പണം ചെലവാക്കിയത് പ്രായത്തെ ബലിയായും പാപപരിഹാരും ലഭിച്ച പണം ദേവാലയത്തിൽ നിക്ഷേപിച്ചില്ല അത് പുരോഹിതന്മാർക്കുള്ളതായിരുന്നു അക്കാലത്ത് സിറിയ രാജാവായ അസായൽ യുദ്ധം ചെയ്ത് ഗത്ത് പിടിച്ചടക്കി അവൻ ജെറുസലേമിനെതിരെ പുറപ്പെടാൻ ഭാവിച്ചു അപ്പോൾ യൂത രാജാവായ യോവാൾ തൻ്റെ പിതാക്കന്മാരും യൂതാ രാജാക്കന്മാരുമായ യഹോ യഹോറാം അഹസിയ എന്നിവർ അർപ്പിച്ച കാഴ്ചദ്രവ്യങ്ങളും തൻ്റെ കാഴ്ചകളും ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും പണ്ണാരങ്ങളിലെ സ്വർണ നിക്ഷേപങ്ങളും എടുത്ത് സെറിയ രാജാവായ ഹസായേലിന് അയച്ചു കൊടുത്തു അങ്ങനെ ഹസായേൽ ജെറുസലേം വിട്ടും യോവാഷിന്റെ മറ്റു പ്രവർത്തനങ്ങൾ യൂതാരാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യോവാഷ് സില്ലായിലേക്ക് പോകും വഴി മില്ലോയിലുള്ള ഭവനത്തിൽ വെച്ച് കൃത്യന്മാർ ഗൂഢാലോചന നടത്തി അവനെ വധിച്ചു ഷിമേയാത്ര മകൻ യഹോസാബാദും ാണ് അവനെ വധിച്ചതും അവനെ ദാവീദിന്റെ നഗരത്തിൽ പിതാക്കന്മാരോടുകൂടെ സംസ്കരിച്ചു പുത്രൻ അമാസിയ രാജാവായും വചനം